അഗ്നിരക്ഷാസേനയുടെയും നാട്ടുകാരുടെയും സംയോജിത ഇടപെടലിൽ ആട്ടിൻകുട്ടിക്ക് പുതുജീവൻ ലഭിച്ചു. തൃക്കലങ്ങോട് പഞ്ചായത്തിലെ എളങ്കൂർ കപ്രാട് എന്ന സ്ഥലത്താണ് ആൾമറയില്ലാത്ത കിണറ്റിൽ വീണ ആടിന് പുതുജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി അഗ്നിരക്ഷാസേന. കിണറ്റിൽ വീണ ആടിനെ ഉടൻ തന്നെ നാട്ടുകാർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഉടൻ നാട്ടുകാർ ചേർന്ന് തിരുവാലി അഗ്നിരക്ഷാ നിലയത്തിൽ വിവരമറിയിക്കുകയും തുടർന്ന് അഗ്നിശമന സേന സ്ഥലത്തെത്തുകയും ചെയ്തു. ഉടൻ തന്നെ ഫയർമാൻ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ കിണറ്റിലിറങ്ങുകയും ആൾമറയില്ലാത്തതും ആഴമുള്ളതുമായ കിണറ്റിലിറങ്ങി ആട്ടിൻകുട്ടിയെ വെള്ളത്തിനടിയിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്തു.
നീ സൈഡിൽ വല്ല ലോഡ് എടുക്കല്ലോ കേട്ടോ. എന്താ? ആ, അപ്പൊ വലിക്കും.
അല്ല, ഓക്സിജൻ കുറവുണ്ടെങ്കിൽ അല്ല, പറയാൻ നേരം ഉണ്ടാവില്ല.
കിണറ്റിന്റെ അടുത്തേക്ക് നിൽക്കരുത്, കിണറ്റിന്റെ അടുത്തേക്ക് നിൽക്കരുത്. മെല്ലെ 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 മെല്ലെ, താങ്ങിയാ മതി, താങ്ങിയാ മതി, താങ്ങിയാ മതി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Okay.
നീ സൈഡിൽ വല്ല ലോഡ് എടുക്കല്ലോ കേട്ടോ. എന്താ? ആ, അപ്പൊ വലിക്കും.
അല്ല, ഓക്സിജൻ കുറവുണ്ടെങ്കിൽ അല്ല, പറയാൻ നേരം ഉണ്ടാവില്ല.
കിണറ്റിന്റെ അടുത്തേക്ക് നിൽക്കരുത്, കിണറ്റിന്റെ അടുത്തേക്ക് നിൽക്കരുത്. മെല്ലെ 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 മെല്ലെ, താങ്ങിയാ മതി, താങ്ങിയാ മതി, താങ്ങിയാ മതി. ഓക്കെ.
ഏയ്മല കിട്ടി.
മറ്റേ നമുക്ക് നിദാനം കിട്ടില്ലേ?
നീ സൈഡിൽ വല്ല ലോഡ് എടുക്കല്ലോ കേട്ടോ. എന്താ? ആ, അപ്പൊ വലിക്കും.
അല്ല, ഓക്സിജൻ കുറവുണ്ടെങ്കിൽ അല്ല, പറയാൻ നേരം ഉണ്ടാവില്ല.
കിണറ്റിന്റെ അടുത്തേക്ക് നിൽക്കരുത്, കിണറ്റിന്റെ അടുത്തേക്ക് നിൽക്കരുത്. മെല്ലെ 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 മെല്ലെ, താങ്ങിയാ മതി, താങ്ങിയാ മതി, താങ്ങിയാ മതി. ഓക്കെ. കിണറ്റിന്റെ അടുത്തേക്ക് നിൽക്കരുത്, കിണറ്റിന്റെ അടുത്തേക്ക് നിൽക്കരുത്. മെല്ലെ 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 മെല്ലെ, താങ്ങിയാ മതി, താങ്ങിയാ മതി, താങ്ങിയാ മതി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.